രാജ്യസ്നേഹിയും ഹിന്ദു മതത്തെ രക്ഷിക്കാൻ നടക്കുന്ന സംഗീത കയ്യിൽ നിന്ന് ഒരു ഒന്നേകാൽ കിലോ കഞ്ചാവും കുറച്ച് എം ഡി എം എ പിടിച്ചിട്ടുണ്ട്. പിടിച്ച വേറെ ഇടത്തൊന്നുമല്ല, പുള്ളിക്കാരൻ്റെ വീട്ടിലെ ഏഹ്, പൂജാമുറിയിൽ നിന്നാണ്. അപ്പൊ അത് അവിടെ എന്തിനു കൊണ്ടുവച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ദൈവത്തിന് നിവേദ്യമായി കൊടുത്തതാണോ, ഇനി പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇനി ദൈവം രക്ഷിച്ചോളൂ എന്നുള്ള കരുതി അവിടെ കൊണ്ടുവച്ചാണോന്ന് അറിയത്തില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇവരെ കപട രാജ്യസ്നേഹവും മതസ്നേഹവും ഒക്കെ. അപ്പൊ ഈ ഇവര് ഈ തമ്മിൽ വോട്ട് പിടിക്കാനും മനുഷ്യന്മാരെ തമ്മിൽ തല്ലിക്കാനും മാത്രമാണ് ഈ ഈ മതത്തിനെ ആ, കൂട്ടുപിടിക്കുകയും ഇതൊക്കെ ചെയ്യുന്നത്. ഇവര് പണ്ട് ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ, ഇതിനു മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ടുണ്ടല്ലോ. പണ്ടൊരു ജമ്മു കാശ്മീരിലൊരു പെൺകുട്ടീനെ കൊണ്ടുപോയി ക്ഷേത്രത്തിന്റെ അകത്തിട്ട് പീഡിപ്പിച്ചാണല്ലോ വേറൊരു സംഘി. ഇവര് വേടനെ പിടിച്ചപ്പോ എന്താണ് പറഞ്ഞത്? ഭയങ്കര ആഘോഷമായിരുന്നല്ലോ. അപ്പൊ സുരേന്ദ്രൻ എന്താണ് പറഞ്ഞത്? ഞങ്ങളെ പാർട്ടി ഇതിനെതിരാണ്, ഞങ്ങൾ ഇതിന്റെ ആൾക്കാരല്ല, ഞങ്ങൾ ഇതിനെതിരാണെന്ന്. ഇപ്പൊ കണ്ടല്ലോ, അവനവിടെ കച്ചവടമായിരുന്നു തലശ്ശേരിയിൽ ഈ സംഘിക്ക്. ഇതാണ് ഇവരെ പാർട്ടി.